മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് തന്നെയാണ് കുറേ തുടർച്ചയായിട്ട് വീഡിയോസ് എടുക്കുന്നത്. എനിക്ക് പിന്നെ മനസ്സിനെ കുറേ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ ഇതിന് എന്താണ് ഇങ്ങനെ സമൂഹം ഇങ്ങനെ, അല്ലെങ്കിൽ കുടുംബം എന്താണ് ഇങ്ങനെ, ഓരോരുത്തരും കുടുംബം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ചിന്തിക്കുകയാണ്. ആരും ഇതൊന്നും പ്രതികരിക്കുന്നില്ലേ എന്തൊക്കെ, അങ്ങനെയുള്ള ഒരു ചിന്തയിൽ കൂടി ഞാൻ കടന്നു പോകുമ്പോഴാണ് ഈ വീഡിയോ എടുക്കാൻ എനിക്ക് തോന്നിയതും ഞാനിവിടെ ഇരുന്ന് തുടർച്ചയായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ എപ്പിസോഡുകൾ ചെയ്തിരുന്നത്. അതൊക്കെ മനസ്സിലായി തോന്നുന്നു അല്ലേ? അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, സമൂഹത്തിൽ പെണ്ണുങ്ങൾ ആണുങ്ങൾക്ക് വേണ്ട വില കൊടുക്കാത്ത കൊണ്ടാണോ എന്നൊരു സംശയവും കൂടിയുണ്ട്. കാരണം കുടുംബശ്രീയിലും തൊഴിലുറപ്പിലും എല്ലാം പോയി പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ ലോണായിട്ടും മറ്റേതായിട്ടും മറിച്ചതായിട്ടും ഒക്കെ പെണ്ണുങ്ങൾക്ക് കൈ കിട്ടുന്നുണ്ട്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ജോലിയില്ലെങ്കിൽ വീട്ടിൽ വിലയില്ല എന്നുള്ളൊരു പിന്നെ അവസ്ഥയിലേക്ക് അവർ വരികയാണ്. അങ്ങനെ ആകാനും പാടില്ല. നമ്മൾ അവർക്ക് വേണ്ട സ്നേഹവും ബഹുമാനവും കൊടുക്കണം, അത് സത്യം തന്നെയാണ്. പക്ഷേ അവർ അവരുടെ ആ ഒരു സ്ഥാനം കുടുംബത്തിൽ കാണിക്കണം, സമൂഹത്തിൽ കാണിക്കണം. ഒരു ജോലി ആരോഗ്യമുള്ള ഒരാൾക്ക്, ഒരു തണ്ടും തടിയുള്ള ഒരാൾ വെറുതെ വീട്ടിൽ ഇരുന്ന് മൊബൈൽ കാണുവാണോ വേണ്ടത്, TV കാണുവാണോ വേണ്ടത്? അവരും ഈ പെണ്ണുങ്ങൾ നല്ല ഉഷാറാണെങ്കിലും ഉഷാറല്ലെങ്കിലും അവർ മുന്നിട്ട് ഇറങ്ങണം, എന്ത് ജോലി ചെയ്യാന്നുള്ള സന്നദ്ധത കാണിച്ച്. ഇപ്പം നമ്മൾ വെള്ളക്കോളർ ജോലി മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. മക്കളെ ഉണ്ടാക്കി മക്കളുണ്ടായി, പിന്നെ രണ്ട് മൂന്നും പിള്ളേരുണ്ടെങ്കിൽ അവരെ പോറ്റണ്ടേ? അത് അമ്മമാർ മാത്രം തൊഴിലുറപ്പിൽ പോയി കുടുംബശ്രീയിൽ പോയി ലോൺ എടുത്തിട്ടല്ല അവരെ, അങ്ങനെയല്ല ആണുങ്ങൾ ചിന്തിക്കേണ്ടത്. ആണുങ്ങൾ ചിന്തിക്കുന്നത്തെ പലരും ചിന്തിക്കുക എന്താ, അവൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, വേണേ നോക്കട്ടെ, ഞാനിങ്ങനെ ഇരിക്കും. എന്ത് പറഞ്ഞാലും പ്രതികരണ ശേഷിയില്ലാത്ത ചില ആണുങ്ങൾ അവരിങ്ങനെ ഇരിക്കും. എന്ത് ഒച്ചുപോലെ അച്ചിളിനെ പോലെ ഇങ്ങനെ ഇരിക്കും. എന്ത് പറഞ്ഞാലും ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ വിടുന്ന ഒത്തിരി അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയും കാണുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ അറിവിനെ വെളിച്ചത്തിൽ ഞാൻ പറയാണ്, ഇന്നത്തെ ആണുങ്ങൾക്ക് പലർക്കും പ്രതികരണശേഷി, ആ ധൈര്യം, ആണെന്ന ആ ആണത്തം കാണിക്കാനുള്ള തൻ്റെ ഇടവും ധൈര്യവും കൈവിട്ടു. അതുകൊണ്ടാണ് ഇന്ന് കുടുംബ പ്രശ്നങ്ങൾ കൂടുന്നതും ഡിവോഴ്സ് എല്ലാം നടക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം പെണ്ണുങ്ങളെല്ലാം ചെയ്യുന്നു, പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോട് ബഹുമാനമില്ല. കാരണം ആണുങ്ങൾ ഇങ്ങനെ ചടഞ്ഞു കുത്തിയിരിക്കുമല്ലേ, അവരെ ഇരുന്ന് മൊബൈൽ കാണുന്നു, പെണ്ണുങ്ങൾ കഷ്ടപ്പെടുന്നു. ആണുങ്ങൾ അതേസമയം എന്തെങ്കിലും ജോലിക്ക് പോയി, പുറത്ത് മാത്രമല്ല ഗൾഫിൽ മാത്രം പോയാലേ ജോലി ഉള്ളോ? അല്ല, എന്ത് ജോലി ചെയ്യാൻ. എന്നിട്ട് അവരോട് ഇവരോട് കടം വാങ്ങി പെണ്ണുങ്ങൾ ജീവിക്കുക. അത് എന്തെങ്കിലും അതിന് അടവ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാതെ ആണുങ്ങൾ കുത്തിയിരിക്കുക. എന്ത് കേട്ടാലും മിണ്ടാതിരുന്നേക്കുക, ഒരു പ്രശ്നവുമില്ല. ഈ അമ്മമാർ വീട്ടിൽ കിടന്ന് ഇങ്ങനെ വർത്താനം പറയാം, അവർക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കല്യാണം കഴിച്ച മധുവിധു ദിവസങ്ങൾ പോലെയല്ല, മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അമ്മമാർക്ക് ഒരു പ്രത്യേക പാകതയും പക്വതയൊക്കെ വരും. അവരെ അവരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ. പക്ഷെ ചില ആണുങ്ങൾക്ക് ഇതല്ല, ഇതൊന്നുമില്ല, ഒരു പാകതയും പക്വതയും വരില്ല. എത്ര കാലം കഴിഞ്ഞാലും അവരിങ്ങനെ വാഴും. പക്ഷെ അവർ പൊതുസമൂഹത്തിൽ നോക്കുമ്പോൾ അവർ എന്താണ് ഒരു കുഴപ്പം എന്ന് മറ്റുള്ളവർ ചിന്തിക്കുള്ളൂ. ഒരു പ്രശ്നമില്ലല്ലോ വീട്ടിൽ, പിന്നെ എന്തിനാണ് അവളിങ്ങനെ എടുത്ത് ചാടുന്നത് എന്ന് ബന്ധുക്കാരും പറയും, സ്വന്തക്കാരും പറയും, നാട്ടുകാരും പറയും. പക്ഷേ ഉള്ളിൽ കിടക്കുന്ന സംഭവങ്ങൾ നമുക്ക് മനസ്സിലാവില്ലല്ലോ. ആണുങ്ങൾ ഇങ്ങനെ പ്രതികരണശേഷിയില്ലാതെ എന്തെങ്കിലും ആട്ടെ, നീ എന്തെങ്കിലും ചെയ്യുക, ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കുത്തിരുന്നതിന് നമുക്ക് അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഒരു കാരണവശാലും അങ്ങനെയുള്ള പെണ്ണുങ്ങളോട് ഞാൻ പറയാണ്, കുടുംബം നോക്കാത്ത, അതായത് നമ്മൾ 100-ൽ 101% കുടുംബത്തോട് ആത്മാർത്ഥത കാണിച്ച്, അവരുടെ കുടുംബക്കാരോട് ആത്മാർത്ഥത കാണിച്ച് ജീവിച്ച് എന്നിട്ടും നമ്മളെ വെറും പട്ടിയെ പോലെ തടയുന്ന ആണുങ്ങളാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ളവരുമായിട്ട് അവരെ പിന്നെ ബഹുമാനിക്കുക, അവരെ വേണ്ടത് ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. അതാണ് ഈ സമൂഹത്തിൽ കാണുന്നത്. അത് ഈ സമൂഹത്തിൽ കണ്ടു കണ്ടാണ് പുതിയ തലമുറ വളരുന്നതും. അവരും ഇങ്ങനെ വെറും ചണ്ണകളായിട്ട് ജീവിച്ച് തീരും. ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും പ്രതികരിക്കാൻ പഠിപ്പിക്കുക. തെറ്റ് കണ്ടാൽ അവിടെ വഴക്കായിട്ടല്ല, അത് സ്നേഹരൂപേണ കുറച്ച് കോമഡിയൊക്കെ കലർത്തി അത് പ്രതികരിക്കാൻ പഠിപ്പിക്കുക മക്കളെ. ഒന്നും മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല, ഒന്നും മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ വേണ്ടത്. അവരെ മൊബൈലുമായിട്ട് മൂലയിലേക്ക് പറഞ്ഞു വിടുകയല്ല മക്കളെ വേണ്ടത്. കുടുംബത്തിലാണെങ്കിൽ എന്തെങ്കിലും പിന്നെ ചെയ്യുന്ന തെറ്റുകൾ അത് ചോദിക്കാനും തമ്മിൽ വഴക്കുണ്ടാക്കാതെ ചെറിയ രൂപേണ അത് ചോദിക്കാനൊക്കെ പിള്ളേരെ പഠിപ്പിക്കണം. അതൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞ പോലെ ആണുങ്ങൾക്ക് വില കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾ ആണുങ്ങളുടേതായ ഉത്തരവാദിത്തം ആണത്തത്തോടെ, മീശ വെച്ചുകൊണ്ട് മാത്രം ആണാകില്ല, മീശ വെച്ചുകൊണ്ട് മാത്രം ആണാകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവളാണ് ഞാൻ. അല്ലെങ്കിൽ നെഞ്ചത്ത് കുറച്ച് രോമമുണ്ടെന്ന് ഓർത്തുകൊണ്ട്, കുറച്ച് തണ്ടും തടിയുണ്ടെന്ന് ഓർത്തുകൊണ്ട്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പെണ്ണുങ്ങളെ സംരക്ഷിക്കുന്നുണ്ടോ, അവർക്ക് കെയർ കൊടുക്കുന്നുണ്ടോ, അവരോട് ചേർന്ന് നിന്ന്, അല്ലെങ്കിൽ ഭർത്താവിനോട് ചേർന്ന് നിന്ന് അവളെയും കൂടെ ചേർന്ന് നിർത്തി പ്രവർത്തിക്കാൻ വേണ്ട അത്യാവശ്യം കാര്യഗൗരവത്തോടെ വീടുകളിൽ അപ്പന്മാർ ഭർത്താക്കന്മാർ പ്രവർത്തിക്കുന്നുണ്ടോ ഇതൊക്കെ നമുക്ക് കുറച്ച് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. മക്കൾക്ക് പ്രചോദനമാണോ ഒരു അമ്മയും അപ്പനും? ആകണം അല്ലേ? കണ്ടു പഠനം. മക്കള് പറഞ്ഞു കേട്ടാൽ മാത്രം പോരാ, കണ്ട് ചില കാര്യങ്ങൾ കണ്ട് അപ്പനിൽ നിന്ന് കണ്ടുപിടിക്കാനുണ്ട്, അമ്മയിൽ നിന്ന് കണ്ടുപിടിക്കാനുണ്ട്. ഇതൊന്നുമില്ലാതെ ഒരമ്മ മാത്രം കിടന്ന് പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ ഒരു വീട്ടിൽ അപ്പൻ മാത്രം കിടന്ന് പ്രവർത്തിക്കുകയും അമ്മ തോന്നിവാസം കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് കുടുംബമല്ല. നേരെ തിരിച്ച് വരാം, അമ്മ പിന്നെ പ്രവർത്തിക്കുക, അപ്പൻ വെറും പോഴനായിട്ട് ഒരു അപ്പൻ എന്ന നിലയ്ക്ക് മാത്രം ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നങ്ങൾ വരും. എന്തിൻ്റെ ആവശ്യമാണ്? എന്ത് സുഖമുണ്ട് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചും അത് ഇരുന്ന് സംസാരിച്ചു, ആ സമയത്ത് സംസാരിക്കേണ്ട സമയത്ത് ഫോണിൽ എൻഗേജ്ഡ് ആകുക, നീ അവിടെ മിണ്ടാണ്ടിരിക്കുക, എനിക്ക് വേറെ കാര്യമുണ്ട്, നീ ഇങ്ങനെ പറയുന്ന ഓർത്തോണ്ട് എനിക്കൊരു മാറ്റം വരാൻ പോകുന്നില്ല എന്നൊക്കെ പ്രതികരിക്കുന്ന ആണുങ്ങളുണ്ട്. അവരെന്താണ് തീർത്ത് നമ്മൾ ഒഴിവാക്കണം. ആ സ്വഭാവം കണ്ടുപിടിക്കാൻ പിള്ളേരെ അനുവദിക്കരുത് എന്ന് നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് തുടങ്ങിക്കേ. അവർക്ക് സ്നേഹം കൊടുക്കണം സത്യമാണ്. പക്ഷേ നമുക്ക് കുറച്ച് നാൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയാം അവരുടെ രീതികൾ കണ്ടു കഴിയുമ്പോൾ നമ്മളെ തറ പറ്റിക്കാനായിട്ട് നോക്കുന്ന അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ യോജിച്ച് പോകാൻ പറ്റത്തില്ല. അങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് പിന്നെ ജീവിക്കാൻ തീരുമാനിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ ജീവിച്ച് തീർക്കുന്ന കാണാം. ഒരിക്കലും അങ്ങനെയുള്ള ജീവിതം എവിടെ എത്തും? അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ഒരു അപേക്ഷയാണ്, കല്യാണം കഴിക്കുന്ന ആരാണെങ്കിലും പരസ്പരമുള്ള വിധേയത്വം വേണം. വിധേയത്വം കൊടുക്കേണ്ടത് അത് ബഹുമാനം കൊടുക്കാൻ തോന്നിക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. ഉത്തരവാദിത്വവും കെയറിങ് പിന്നെ സ്നേഹവും ഇല്ലെങ്കിൽ അവർക്ക് എന്തിനു നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതെല്ലാം വെച്ച് വിളമ്പണം? ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ആ സ്ത്രീക്ക് പലതും ഉണ്ടല്ലേ, ഭർത്താവിന് വേണ്ടിയിട്ടുള്ളതാണ് അവളെ ശരീരവും മനസ്സും എല്ലാം എന്ന് പറയാം. പക്ഷേ നമ്മളെ വെറും കറിവേപ്പില പോലെ കാണുന്ന ഒരു പുരുഷ വിഭാഗം അല്ലെങ്കിൽ നമ്മളെ കറിവേപ്പില കാണുന്ന ഒരു സ്ത്രീ വിഭാഗമാണെങ്കിൽ അതെന്തുകൊണ്ടാണ് ചിന്തിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുകൊണ്ടാണെന്നൊരു ചിന്തയൊക്കെ ഇടയ്ക്ക് നമ്മളെപ്പറ്റി സ്വയം ചിന്തിക്കുക. അങ്ങനെയുള്ളവരെ കറിവേപ്പില പോലെ കാണുന്നവരെ നമ്മൾ ആ ഭാഗം മുറിച്ച് കളഞ്ഞായിട്ട് ചിന്തിക്കുക. ആ ഭാഗം ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ തളർത്തരുത്, തകർക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളോർക്കിത് എൻ്റെ ജീവിതമാണോ, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണെന്നൊക്കെ അല്ലേ? കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ കണ്ടും കേട്ടും കുറേ അനുഭവങ്ങൾ എനിക്ക് ഉണ്ട്. ഒത്തിരി പേരുടെ പിന്നെ വനിതാ സംഘടനയൊക്കെ ആയിട്ട് ഞാനിപ്പം പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ച് അമ്മമാരെയൊക്കെ എനിക്ക് അങ്ങനെയൊക്കെ കണ്ടും കേട്ടുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ സമൂഹത്തോട് ഷെയർ ചെയ്യുന്നത്. ദയവ് ചെയ്ത് കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ മക്കളെ സങ്കടപ്പെടുത്താതെ അവർ നല്ല പൗരന്മാരും നല്ല മക്കളായിട്ട് വളരട്ടെ, നമ്മുടെ പ്രവൃത്തികൾ കണ്ടു വളരട്ടെ. എന്തിനാണ് പരസ്പരമുള്ള ഈ ഈഗോ അങ്ങോട്ടും ഇങ്ങോട്ടും? നിത്യ ജീവിതത്തിൽ ചില ചിട്ടവട്ടങ്ങൾ, സമയത്തിന് വില കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചാൽ ഒരു പ്രശ്നവും ഒരു കുടുംബത്തിൽ വരില്ല, അല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഓക്കെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനേക്കാൾ കൂടുതൽ എനിക്ക് വേണ്ടത് കമൻറ്റാണ്. പ്രതികരണശേഷിയുള്ള സമൂഹം, വനിതകൾ പ്രത്യേകിച്ച്. ആണുങ്ങൾക്ക് വീട്ടിലൊരു പ്രശ്നം വന്നാൽ പുറത്തേക്ക് ഇറങ്ങി പോയി എവിടെയും പോയിരുന്ന് വല്ല മൊബൈലൊക്കെ നോക്കും. പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ല, അവർ മക്കളുണ്ട്, അവർക്ക് മക്കളെ നോക്കണം. വീട്ടിൽ കരഞ്ഞ് കണ്ണുനീര് പൊഴിച്ച് അവർ വീട്ടിൽ ഇരിക്കാനേ അവർക്ക് നിവർത്തിയുള്ളൂ അല്ലേ? നമുക്ക് ഇറങ്ങി എപ്പോഴും ഇറങ്ങി നമ്മുടെ മക്കളെ സങ്കടപ്പെടില്ലെന്ന് വിചാരിച്ച് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. ആണുങ്ങൾക്ക് ഇതൊന്നും നോക്കണ്ട, അവർക്ക് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്ത് പുറത്തേക്ക് പോകാൻ, നമുക്ക് അങ്ങനെ പറ്റില്ല. പക്ഷേ പറ്റുന്നത് പോലെ ജീവിതം നന്നാക്കാൻ നോക്കുക, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.